കെ ആർ മീര എന്ന് പറഞ്ഞിട്ട് വളരെ റിനൗൺസ്ഡ് ആയിട്ടുള്ള ഒരു ഓഥർ ഉണ്ട് അല്ലേ, ആരച്ചാർ. നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമല്ലോ അതൊക്കെ. പിന്നെ മഞ്ഞ, അയ്യോ ഇതൊക്കെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള നോവൽസാണ് കേട്ടോ. ആരച്ചാറിന്റെ ഇംഗ്ലീഷ് നോ വേർഷൻ വരെ മോള് വായിച്ച് വാങ്ങി വെച്ചിട്ടുണ്ട്, ഹാങ് വുമൺ എന്ന് പറഞ്ഞിട്ട്. സോ ആ കഥകളൊക്കെ എഴുതിയ കെ ആർ മീര ഇരുന്നൊരു ദിവസം ഒരു ഇതിൽ ഇങ്ങനെ പറയുന്നതിന്റെ ഇടയ്ക്ക് അവർ പറയുകയായിരുന്നു, എനിക്ക് ഇന്നത്തെ ഒരു സാമൂഹിക വ്യവസ്ഥിതി നിലനിന്നിരുന്ന സമയമായിരുന്നുവെങ്കിൽ, ഇത്രയും ചോയ്സസ് ഒക്കെ ഉണ്ടെങ്കിൽ അവരൊരു പക്ഷേ വിവാഹം കഴിക്കില്ലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ വിയോജിപ്പ് എന്ന് അതിനകത്ത് എന്താണെന്ന് വെച്ചാൽ, കെ ആർ മീര ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ളൊരു പേഴ്സണാണ്, ലേഡിയാണ്. അവർക്കൊരു മകളുണ്ട്. ആ വുമൻഹുഡ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ അമ്മ എന്ന് പറയുന്ന വികാരങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? ഒരു വിവാഹം എന്ന് പറയുന്ന ഇതിൽ നിന്നും കിട്ടുന്ന ഒരു ഒരു ചിലർക്കതൊരു പ്ലഷറായിരിക്കും അല്ലേ, അമ്മ എന്ന് വിളിക്കുന്നതും. എനിക്ക് കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് സിക്സ് മന്ത്സ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ എന്റെ അമ്മ എന്റെ തൊട്ട് പുറകിൽ അടുത്ത വീട്ടിലെ ആ പെൺകുട്ടിക്ക് എന്നേക്കാൾ യങ് ആയിരുന്നു അവർ. ഞാൻ ഇരുപത്തിനാല് വയസ്സായിരുന്നു, ഇരുപത്തിമൂന്ന് വയസ്സ് കഴിഞ്ഞു. ആ കുട്ടി ഇരുപത്തിരണ്ട് ആകുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ആ കുട്ടി കല്യാണം കഴിച്ചത് ഞാൻ എന്റെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞ് ഒരു ഫോർ മന്ത്സ് ഒക്കെ കഴിഞ്ഞിട്ടാണ്. പക്ഷെ പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയി ആ കുട്ടി. അപ്പം എന്റെ അമ്മ ലെറ്റർ എഴുതുകയാണ്, മോളെ ഇവിടെ അപ്പുറത്ത് ഇന്ന കുട്ടി പ്രഗ്നൻ്റ് ആയി, മോള് വിഷമിക്കണ്ട കേട്ടോ, മോൾക്കുമാകും. അപ്പോഴാണ് ഞാൻ ചിന്തിച്ചത്, അത് ശരി, ഇങ്ങനെയുണ്ടോ ഇതിനകത്തൊരു കാര്യം എന്ന് അപ്പം ഞാൻ ചിന്തിക്കുകയാണ്. എനിക്കങ്ങനെ I was not thinking about that, അങ്ങനെ ഒരു ബേബി ആവണം അങ്ങനെയൊന്നും ഞാൻ ചിന്തിച്ച് അങ്ങനെ ഇതാകുന്നുണ്ടായിരുന്നില്ല. പക്ഷെ അന്നേരം എനിക്കും ആഗ്രഹങ്ങൾ വരാൻ തുടങ്ങിട്ടോ, ഉള്ള കാര്യം ഞാൻ പറയാം. അപ്പം ഞാനും ഇങ്ങനെ കാണാൻ തുടങ്ങി, ഇങ്ങനെ വയറ് വെച്ചിട്ടുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ എനിക്കൊരു പ്രത്യേക തരത്തിലുള്ള ഒരു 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 എന്താ പറയുക, ഒരു ആഗ്രഹം, ഒരു അട്രാക്ഷൻ തോന്നാൻ തുടങ്ങി എന്നുള്ളത് സത്യം തന്നെയാണ്. എനിക്ക് ഞാനിവിടെ ഒന്നും മറച്ചു വെക്കുന്ന ആളല്ലല്ലോ, അതുകൊണ്ട് പറയാം കേട്ടോ. അപ്പോൾ അതുപോലെ ഏതൊരു സ്ത്രീക്കും ഉണ്ടാവണം എന്ന് ഇല്ല കേട്ടോ, ഞാൻ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല അമ്മയാകണം എന്നും. ചിലപ്പോൾ അമ്മയാകാൻ പറ്റാത്തവരുണ്ടാകും, ചിലപ്പോൾ അവർക്ക് അമ്മയാകാൻ പറ്റാത്തവർക്കും ആ ഏർജ് വരുമ്പോൾ അവർ അഡോപ്റ്റ് ചെയ്യുന്ന കണ്ടിട്ടില്ലേ? അല്ലെങ്കിൽ ഞാൻ അന്ന് പറഞ്ഞ പോലെ people opt for I V F ഒക്കെ അല്ലേ, അതൊക്കെ അവരുടെ ഇഷ്ടമാണ് കേട്ടോ. എന്റെ എന്റെ അഭിപ്രായങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഞാനതൊരു ഇൻഫ്ലുവൻസിങ് ആയിട്ട് നിങ്ങൾ എടുക്കണ്ട. ആ എനിക്ക് ഒരു റെവറൻസ് എന്നുള്ളത് ഒരു മദർഹുഡിൽ തോന്നിയിട്ടുണ്ട്. അപ്പം മക്കളില്ലാത്ത അവിടെ ഇരിക്കുന്ന ചേച്ചിമാരോ ദമ്പതിമാരോ ഒന്നും നിങ്ങൾ വിഷമിക്കണ്ട, because എല്ലാവർക്കും എല്ലാത്തിനും ഒരു റീസൺ കാണും കേട്ടോ. ഓരോരുത്തർക്കും ഓരോ റീസൺ കാണും. അപ്പം നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അതിനൊരു റീസൺ ഉണ്ടാവും, മക്കളില്ലെങ്കിൽ അതിനും ഒരു റീസൺ കാണും. അപ്പം ഈ സോഷ്യൽ സെറ്റപ്പിൽ നമ്മൾക്ക് ചിലർക്ക് ചില ആഗ്രഹങ്ങളുണ്ടാവും അല്ലേ? അപ്പം അതാണ് അവരതിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അവരൊരു ഇൻഫ്ലുവൻസിങ് പേഴ്സണാലിറ്റിയാണ് സൊസൈറ്റിയിൽ. ഇപ്പം പെൺകുട്ടികളൊക്കെ പറയും, ഇതുണ്ടല്ലേ കെ ആർ മീര ആ ചേച്ചി വരെ പറഞ്ഞല്ലോ, ചേച്ചിക്കും പോലും ഇങ്ങനെ പറ്റുമായിരുന്നെങ്കിൽ കഴിക്കാതിരുന്നേനെ, അപ്പം പിന്നെ ഞങ്ങൾ എന്തിനാ നിർബന്ധിക്കുന്നത്?
ഒരു ഇരുപത്താറ് വയസ്സുള്ള പെൺകുട്ടിയുടെ അമ്മയാണ് ഞാൻ. അപ്പോൾ എൻ്റെ മനസ്സിൽ ആ ഒരു എൻ്റെ മകള്, എനിക്ക് ആ ഒരു ഒരു പഴയ കോൺസെപ്റ്റ് ഉണ്ട്, ലൈക്ക് ഇങ്ങനെ ബ്രൈഡായിട്ട് വരണം, കല്യാണം കഴിക്കണം എന്നൊക്കെ. പക്ഷെ ഞാനത് അടിച്ചേൽപ്പിക്കുന്നില്ല കേട്ടോ, അത് അവരുടെ ഇഷ്ടമാണ്. എന്ന് എന്ത് ചെയ്യണമോ let them do it. അതാണ് എൻ്റെ ഒരു ഇത്, let them. മനസ്സിലായോ? ഞാൻ മെൽ റോബിൻസിനെ കേൾക്കാറുണ്ട്. മെൽ റോബിൻസ് എന്ന് പറയുന്ന എന്നെ പോലെ തന്നെയാണ്, അറ്റോർണി ആയിരുന്നു, അതായത് ലോയറായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, ഒരു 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 she she just switched her career to become a motivational speaker. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ ആയി തുടങ്ങിയിട്ടല്ലേ. മോട്ടിവേഷൻ ആണോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്കൊരു വെൻറ്റിങ് ഔട്ടും എനിക്ക് എൻ്റെ മനസ്സിൽ തലയിൽ കിടക്കുന്ന ചിന്തകളൊക്കെ എൻ്റെ കൂട്ടുകാരികൾക്ക്, എൻ്റെ സഹോദരിമാർക്ക്, എന്നെ എന്നെ ഒരു എന്നെപ്പോലെ ഒരുപാട് യാത്രകൾ ചെയ്യാൻ പറ്റാത്തവരും എന്നെപ്പോലെ കമ്പനികളിൽ ജോലി ചെയ്തിട്ടില്ലാത്തവരുമായിട്ടുള്ള സഹോദരിമാരും ഉണ്ടാവില്ലേ അവിടെയെല്ലാം. അപ്പോൾ അവർക്ക് കേൾക്കാമല്ലോ ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവങ്ങളാണല്ലോ ഞാൻ ഇങ്ങനെ വാക്കുകളിലൂടെ വരച്ചിടുന്നത്. സോ അതുകൊണ്ട് ഞാൻ പറയാണ്, എനിക്ക് ഈ കോൺസെപ്റ്റ് എനിക്കിഷ്ടമാണ്. പഴയ ഈ കോൺസെപ്റ്റ് ആണെങ്കിലും വിവാഹം എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് എനിക്കിഷ്ടമാണ്. അതിനകത്ത് എല്ലാം പോസിറ്റീവ് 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 ആണോ എന്ന് ചോദിച്ചാൽ അതിലൊരുപാട് നെഗറ്റീവ്സ് ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ ഞാനിരുന്ന് പറയുന്ന കാര്യങ്ങൾ. പക്ഷെ അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ് അല്ലേ, ഈ റിലേഷൻഷിപ്പിൻ്റെ ഭാഗമാണ്. ചില സ്ഥലങ്ങളിൽ കണ്ടിട്ടുണ്ട് ഹസ്ബൻഡ്സിന് സൈഡിലൂടെ അവരെന്തെങ്കിലും പാരലൽ വഴികൾ കണ്ടെത്തും സന്തോഷത്തിന് വേണ്ടി. അത് തിരിച്ചറിയുന്ന ആ ഒരു നിമിഷമുണ്ടല്ലോ ഭാര്യയ്ക്ക്, അതായത് വളരെ നല്ല ഭാര്യമാരായിട്ടിരിക്കുന്ന അല്ലെങ്കിൽ കുടുംബം നോക്കുന്ന സ്ത്രീകൾക്ക് വരുന്ന ചില അബദ്ധങ്ങളൊക്കെയാണ് ഞാൻ പറയുന്നത്. എന്ന് വെച്ച് എല്ലാവരും കല്യാണം കഴിക്കാതിരിക്കുമോ, ഹസ്ബൻഡ്സ് ഇന്ന് ഇങ്ങനെ ഇങ്ങനെയൊക്കെ പോയേക്കാം എന്ന് വിചാരിച്ച് ഇല്ല. We have to manoeuvre life എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ മാന്യുവർ ചെയ്യാനുള്ള ഒരു സ്കില്ലാണ് ആണായാലും പെണ്ണായാലും വേണ്ടത് അല്ലേ. പിന്നെ അത് ഇന്നതാണ് നല്ലത്, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് ഇങ്ങനെ ജീവിക്കുന്നതാണ് നല്ലത്, ഇങ്ങനെ ജീവിക്കുന്നത് തെറ്റാണ്, അങ്ങനെയല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. അങ്ങനെ ദയവ് ചെയ്ത് അങ്ങനെ ധരിക്കരുത്. ഇങ്ങനെ ജീവിക്കുമ്പോൾ കിട്ടുന്ന ഒരു സുരക്ഷിതത്വം ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ കിട്ടുമോ എന്നുള്ളതാണ്. ഇപ്പം ഐശ്വര്യ ലക്ഷ്മി എന്ന് പറയുന്ന ഒരു ആക്ടറില്ലേ, നല്ല ഭംഗിയുള്ള കുട്ടി, ഡോക്ടറാണ്. ഡോക്ടർ മെഡിസിൻ പഠിച്ചതാണ്, പക്ഷെ ആ കുട്ടി പ്രാക്ടീസ് ചെയ്യുന്നില്ല because she's an actor. അതേപോലെ നമ്മുടെ പാർവതി തിരുവോത്ത്, ഇവരൊക്കെ സ്ട്രോങ് ആണ് അല്ലേ, സ്ട്രോങ് വുമൺ ആണ്. അതേസമയം ഇപ്പൊ രേഖ, പഴയ നടി രേഖയില്ലേ ഇതിലെ ബോളിവുഡിലെ, അവർ വന്നിട്ട് കല്യാണം രണ്ടൊക്കെ കഴിച്ചതാണ്. എന്നിട്ട് ഒരെണ്ണം ഒരു ഹസ്ബൻഡ് അവർ ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് മരിക്കുകയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവരും ഇങ്ങനെ സ്ട്രോങ് ആണ്, ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് നിൽക്കണം അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും എല്ലാത്തിനും അവർക്ക് അവരുടേതായ റീസൺ ഉണ്ടാവും. അതേസമയം പാർവതിയുടെ അച്ഛന്റെ അമ്മയുടെ മാരേജ് ഫെയിൽ ആയതുകൊണ്ടല്ല ആ, പാർവതി അത് ചൂസ് ചെയ്യണം. As long as we know, അവരുടെ മാരേജ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു അച്ഛന്റെ അമ്മയുടെയും ച- ഇത് ഒരു ഇൻഡിപെൻഡൻസ് കൊടുത്ത് കു- കുട്ടിയെ വളർത്തിയ ഒരു വക്കീൽ ദമ്പതികളാണ്, അഭിഭാഷക ദമ്പതികളാണെന്നാണ് എനിക്ക് പാർവതിയുടെ പല ഇതിൽ നിന്നും മനസ്സിലായത്. അപ്പം അങ്ങനെ ജീവിക്കുന്ന അച്ഛനും അമ്മയ്ക്കും ഇപ്പം ഞാനിപ്പോൾ എന്റെ മകളെ ഞാൻ ഒരുപാട് മോളെ ഇത് ചെയ്യൂ ഇത് ചെയ്യൂ അങ്ങനെ ഞാൻ പറയാറില്ല. കാരണം ഉം, എന്റെ അച്ഛനും അമ്മയും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നല്ല കേട്ടോ ഞാൻ പറയണത്. പക്ഷെ നമുക്കൊക്കെ ഒരു പരിധി ഉണ്ടായിരുന്നു. ആ, നമുക്ക് ഇൻഫോർമേഷൻസ് കിട്ടുന്നതിന് പരിധി ഉണ്ടായിരുന്നു. ഞാൻ അന്നൊക്കെ പറയുന്ന പോലെ വനിതയിൽ നിന്ന് കിട്ടുന്ന ഇൻഫോർമേഷൻസ് ആണ് ഞാൻ ലൈഫ് സ്കില്ലായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്തത്. ഈവൻ ഫെമിന വായിക്കുമായിരുന്നു, വിമൻസ് ഇറ വായിക്കുമായിരുന്നു, whatever it is. So I was just moulding myself as നാളത്തെ നാരി, അതായത് ഇപ്പോൾ ഇന്ന് ഞാനിങ്ങനെ ഇരിക്കുന്നത്. സോ എല്ലാവർക്കും ഒരേപോലെ ആയിരിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. എന്നെ കേൾക്കുന്ന ഈ ഇരുപതുകളിലോ മുപ്പതുകളിലോ ഒക്കെയുള്ള കുട്ടികൾ ഇരുന്ന് ചിന്തിക്കുക, ഞങ്ങൾക്ക് സൗഖ്യം തരുന്നതും ഞങ്ങൾക്ക് എന്തായിരിക്കും ഞങ്ങളുടെ ഒരു പത്ത് വർഷത്തിനപ്പുറം ഞങ്ങൾ ഒറ്റയ്ക്കാണെങ്കിൽ എന്ന് ഇന്നേ നിങ്ങൾ ചിന്തിച്ച് നോക്കുക. നിങ്ങൾ തന്നെ ചിന്തിക്കണം. ആ സമയത്ത് നിങ്ങൾക്ക് തോന്നുകയാണ് അയ്യോ I need to get a partner എന്ന് വിചാരിക്കുമ്പോൾ നമുക്ക് ഒരുപാട് കോംപ്രമൈസസ് വേണ്ടി വരും അല്ലേ? അപ്പോൾ അതിനേക്കാൾ നല്ലതല്ലേ ഏ, ഒരു പാർട്ട്ണറെ ഇപ്പം തന്നെ കണ്ടെത്തിയിട്ട് പത്ത് കൊല്ലം കോംപ്രമൈസ് ചെയ്ത് ജീവിക്കുക. എന്റെ അഭിപ്രായമാണേ. ഒരുപാട് തല്ലും ഇതുമൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആളുകൾ ഇങ്ങനെ ചിന്തിച്ചു പോകും. പിന്നെ ഒന്ന് മീഡിയ, ഒറ്റയ്ക്കും തെറ്റയ്ക്കുമുള്ള കേസസ് കണ്ട് നിങ്ങൾ പേടിക്കാൻ പാടില്ല. ഉം, ഉത്രാവധ കേസ്, വിസ്മയാവ യുടെ മരണം, ഇതൊക്കെ വന്നിട്ട് ഒരു അവയർനെസ് ആയിട്ടേ എടുക്കാവുള്ളൂ കേട്ടോ. എങ്ങനെ ആയിരിക്കണം സൊസൈറ്റി. ഇപ്പം വിസ്മയ വധക്കേസ് എന്ന് പറഞ്ഞാലും ആ പയ്യന്റെ ഒരു നല്ല ഭാവിയല്ലേ അവിടെ കൂരടഞ്ഞു പോയത്, ഒരു നല്ല വെഹിക്കിൾ ഇൻസ്പെക്ടർ ആയിട്ടുള്ള ഒരു പയ്യൻ. അപ്പം അയാൾക്ക് എന്തെങ്കിലും ഒരു വികലമായ ഒരു സോഷ്യൽ മെൻറ്റാലിറ്റി അയാളിൽ ഉണ്ടായിരുന്നത് കൊണ്ടല്ലേ ഇത്രയും നല്ല ഒരു ഭംഗിയുള്ള ഭാര്യയെ കിട്ടിയിട്ട് പോലും ആസ്വദിച്ച് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതിരുന്നത്. സോ ഇതിനെല്ലാം ആ, എനിക്ക് തോന്നുന്നത് ഒരു counselling, mean you can you should go to some psychologist കേട്ടോ. എനിക്ക് കൗൺസിലിംഗ് ഒന്നും ചെയ്യാൻ അറിയില്ല, എനിക്ക് സംസാരിക്കാനേ അറിയുള്ളൂ. അപ്പം ഇത് ആ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തുറന്ന് സംസാരിച്ചതിന് ശേഷം even you should talk about your money. നിങ്ങൾ എങ്ങനെയായിരിക്കും. ഇപ്പം ഒരു കുട്ടി കഴിഞ്ഞ വീഡിയോയുടെ അടിയിൽ വന്ന് പറയുന്നുണ്ടായിരുന്നു, ചേച്ചി പറയുന്നുണ്ടല്ലോ you have to stand by yourself financially, ജോലിക്ക് പോകണം, ഒരു കുട്ടീനെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരി ഏ, കുട്ടിയുണ്ട്, ആ കുട്ടീനെ ഞാനാണ് നോക്കുന്നത്, സോ ഞാൻ എങ്ങനെ ജോലിക്ക് പോകും, പിന്നെ ആ കുഞ്ഞ് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞ് പോയി കഴിയുമ്പോൾ എന്റെ സ്കില്ല് പോയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള മുട്ടാപ്പോക്ക് ചോദ്യങ്ങൾ എന്നോട് ചോദിച്ചാൽ ഞാൻ കൈമലർത്തുകയുള്ളൂ. ഞാൻ ചെയ്തതേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോഴും ഞാൻ പറയും, ഫിനാൻഷ്യൽ ഫ്രീഡം എന്തായാലും വേണം. കുട്ടികൾ കുറച്ച് കഴിയുമ്പോൾ പഠിച്ച് വലുതായി അവരവരുടെ പാട്ടിന് പോകും. ഇതിന്റെ സൈഡിൽ കൂടിയല്ലേ നമ്മളിതൊക്കെ കൊണ്ട് നടക്കേണ്ടത്. ഇത് അല്ലെങ്കിൽ അത് എന്ന് പറയുകയാണെങ്കിൽ you have to choose, choice is yours. അങ്ങനെയാണെങ്കിൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് നിങ്ങൾ ക്രൈവ് ചെയ്യരുത്. Otherwise you have to have an understanding with your partner.
എങ്ങനെ ഞാൻ വീട്ടിലിരിക്കുന്നു, ഞാൻ കുഞ്ഞിനെ വളർത്താൻ വേണ്ടിയിരിക്കുന്നത്, എനിക്കിങ്ങനെ അമ്പതിനായിരം അറുപതിനായിരം രൂപ ഇപ്പോൾ സമ്പാദിക്കാൻ പറ്റുന്ന ഒരു ജോലിയുണ്ട്, ഞാൻ ഈ ജോലിയിൽ ഇരിക്കുകയാണെങ്കിൽ ഞാൻ ഒരു അമ്പത് വയസ്സാകുമ്പോഴേക്കും എനിക്ക് അഞ്ചാറ് ലക്ഷം രൂപ വരുമാനം ഉണ്ടാക്കുന്ന ഒരു മാസം ഉണ്ടാക്കുന്ന ഒരു ശമ്പളമായിട്ട് മാറാൻ പറ്റിയ ഒരു ജോലിയാണ് എന്റേതെന്ന് നിങ്ങൾക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരെണ്ണം കോംപ്രമൈസ് ചെയ്യണം. അതായത് കുട്ടീനെ നോക്കാൻ ഒരാളെ വെക്കുക, അല്ലെങ്കിൽ ഒരു ക്രഷിൽ കൊണ്ടുവന്ന് വെക്കുക, എന്തെങ്കിലും ഉണ്ടാക്കണം. ഞങ്ങളിരിക്കുന്നിടത്ത് ഇത് പറ്റില്ല ചേച്ചി, അത് പറ്റില്ല ചേച്ചി, നത്തിങ്, എല്ലാത്തിനും സൊല്യൂഷൻ ഉണ്ട്. ഞാനൊറ്റയ്ക്കാണ് മദ്രാസിൽ എൻ്റെ മോളെ വളർത്തിയത്. ആ കഥയൊക്കെ ഞാൻ പഴയ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, my story എന്നൊക്കെ പറഞ്ഞിട്ട്. You can go back and see. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എൻ്റെ സ്കിൽസ് പോകും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് തുടങ്ങാം. പിന്നെ you should start from the scratch. You have to compromise somewhere. എന്നാലേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. എനിക്ക് പണവും വേണം, എൻ്റെ കുഞ്ഞിനെ നന്നായി നോക്കണം, എനിക്ക് എല്ലാം വേണം എന്ന് പറയുകയാണെങ്കിൽ നടപ്പുള്ള കാര്യമല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ ഹസ്ബൻഡിനോട് സംസാരിച്ച് ഈ ഹസ്ബൻഡ്സ് എന്തായാലും ചിന്തിക്കണം, ഈ കുട്ടി നമ്മുടെ രണ്ടുപേരുടെയും കൂടെയാണ് അല്ലേ. അപ്പം ആ കുട്ടിയെ നോക്കാനായിട്ട് സ്പെൻഡ് ചെയ്യുന്ന ടൈമിന് വേണ്ടിയിട്ടുള്ള ഒരു എമൗണ്ട് ഈ വൈഫിന് you should give also. അല്ലെങ്കിൽ അവർ വല്ലാണ്ട് ഡിപ്രസ്ഡ് ആയി പോകും. ഇതും ഹസ്ബൻഡ്സ് ചിന്തിക്കേണ്ടതാണ്. സപ്പോസ് ഇവരുടെ ആരോഗ്യസ്ഥിതി ശരിയല്ല, കുട്ടീൻ്റെ ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഉണ്ടാകുന്ന പല അവസ്ഥകളിൽ ചിലരങ്ങ് വണ്ണം വെക്കും, ചിലരങ്ങ് മെലിഞ്ഞു പോകും. ഞാൻ മെലിഞ്ഞു പോയായിരുന്നു മോളുടെ രണ്ട് വയസ്സൊക്കെ ഉള്ള സമയത്ത്. കാരണം വീട്ടിലെ പണി, മോളെ ക്രഷിൽ കൊണ്ടുവന്ന് വയ്ക്കും, ഫുഡ് പാക്ക് ചെയ്യണം, വൈകിട്ട് വന്ന് പിന്നെയും കുക്ക് ചെയ്യണം, രാവിലെ വെളുപ്പിന് എണീറ്റ് പിന്നെയും കുക്ക് ചെയ്യണം, ഇങ്ങനെ ഇങ്ങനെ പോവുമായിരുന്നു. പിന്നെ പണത്തിൻ്റെ വളരെ അഭാവം ഉള്ളത് കൊണ്ട് ചില സമയങ്ങളിൽ എനിക്ക് വൈകുന്നേരങ്ങളിൽ ഞങ്ങൾ ട്യൂഷൻസ് ആരംഭിച്ചു. ഞാനും അരവിന്ദും വേറെ കുട്ടികളെ വെച്ചിട്ട്. അരവിന്ദ് പത്ത് പേരെ പഠിപ്പിക്കും, ഞാൻ രണ്ടുപേരെ പഠിപ്പിക്കും. അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ ട്യൂഷന് വന്ന കുട്ടിയൊക്കെ ചിലരൊക്കെ ഞങ്ങൾക്ക് ഫീസ് തരാതെ പോയ അവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഞങ്ങളുടെ മകൾക്ക് extra like we had to buy ഇതൊക്കെ ഇല്ലേ, ബോട്ടിൽ ഫുഡൊക്കെ അന്ന് ഞാൻ കൊടുക്കുമായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയും കൊടുക്കും, പിന്നെ ഈ ലാക്ടോജനൊക്കെ കൊടുക്കുമായിരുന്നു. അത് വാങ്ങിക്കാനായിട്ട് പണം തികയാതിരുന്ന മന്ത്സൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഞാനിത് പറയുന്നത്, അത് ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ, you please take A എന്താ പറയുക bold decision whether you need to continue work or you need to really take care of your child and sit at home കേട്ടോ. അപ്പോൾ കെ ആർ മീര പറഞ്ഞു വന്നതിൻ്റെ ക്രക്സ് എന്ന് പറഞ്ഞാൽ അവർ ആ ഒരു അന്നത്തെ ഞാനൊക്കെ ജീവിച്ച അതേ സമയം തന്നെയാണല്ലോ. ആ സമയത്ത് നമുക്ക് ഈ വിവാഹം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് ഒരു എസ്കേപ്പ് ആയിട്ട് ഉള്ളത് ഉള്ളവരായിട്ടുണ്ട്. അതായത് എനിക്കൊക്കെ അവിടുന്ന് കല്യാണം കഴിച്ച് പുറത്തിറങ്ങുമ്പോൾ നല്ല സുഖമായിരുന്നു. കാരണം അവിടെ ഒന്നും ഇല്ല, എന്ത് ചെയ്യാനാണ് അവിടെയൊക്കെ ഇരുന്നിട്ട്. Either you can become a teacher or a bank employee or a doctor, അല്ലെങ്കിൽ അവിടെ ചെറിയ ഏരിയയിലുള്ള വക്കീൽ, അത്രയല്ലേ പറ്റുള്ളായിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്ന് പുറത്തേക്ക് വന്ന കാരണം I could just really see the world എന്നേ ഞാൻ പറയുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ചിന്തിക്കുകയും ആ ചിന്തയോട് പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ അന്നത് ഇതൊക്കെ ദൂരവ്യാപകമായ റിസൾട്ട്സാണ് നമുക്ക് തരിക അല്ലേ. പെട്ടെന്നുള്ള ഒരു നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, കുട്ടി വീട്ടിൽ വരുമ്പോൾ ആരുണ്ടാവണം, ഇങ്ങനെ കൂടുതൽ ഇമോഷൻസിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ We will not be able to overcome that. അതായത് ഓവർ തിങ്കിങ് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റാതെ ആയി പോകുന്ന ഒരവസ്ഥ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആ ചോദ്യം ചോദിച്ച ആൾ പിന്നെയും ഈ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ you just think about it whether you can do it. അങ്ങനെയാണെങ്കിൽ ഒരു ജോലിക്കാരിയെ കണ്ടുപിടിക്കുകയോ എന്തെങ്കിലും ഒരു കോംപ്രമൈസ് ചെയ്തിട്ട് പോവാം. ഇപ്പോൾ ഈ നേഴ്സസ് ഒക്കെ ആണെങ്കിൽ വീട്ടിലൊക്കെ ഇരുന്ന് കഴിഞ്ഞ് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ സ്കിൽ സെറ്റൊക്കെ കുറഞ്ഞു കുറഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അവരെ റീ ഹൈ അവർക്ക് ഹയർ ചെയ്യില്ല എന്ന് തോന്നുന്നു എനിക്ക്. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ അങ്ങനത്തെ സ്കിൽസൊക്കെ എപ്പോഴും ഫ്രഷ് ആയിട്ട് വെച്ചുകൊണ്ടിരിക്കുന്നതായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ ഈ ടൂൾസൊക്കെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണ് സോഫ്റ്റ്വെയറിലൊക്കെ. So you need to upgrade and then start from scratch. നിങ്ങൾക്ക് നാൽപ്പത് വയസ്സായി, കുഴപ്പമില്ല, തുടങ്ങിക്കോളൂ. ആർക്കിടെക്റ്റ് ആണെങ്കിൽ പുതിയ ടൂൾസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള കോഴ്സസ് എടുക്കൂ, pay some fees. Civil engineer ആണെങ്കിൽ do that, അങ്ങനെ ചെയ്യൂ. വക്കീലാണെങ്കിൽ you can start at any time. ഇതൊന്നും ഒരു ബാരിയറേ അല്ല വയസ്സൊന്നും കേട്ടോ. അപ്പോൾ I hope I have clarified. ആരും ഹേർട്ടാകണ്ട, കാരണം എല്ലാവർക്കും ചിലർക്ക് കല്യാണം കഴിക്കണ്ടാവും, ചിലർക്ക് കല്യാണം കഴിക്കുന്ന കഴിക്കണ്ടെന്നുണ്ടാകും. ഇതെല്ലാം ചിന്തിച്ച് നമ്മൾ പത്ത് വർഷത്തിന് ശേഷം നമ്മൾ എങ്ങനെയായിരിക്കണമെന്ന് നമ്മൾ ചിന്തിച്ചാലേ പറ്റുള്ളൂ. ആർക്കും നിങ്ങൾക്കൊരു നാരേറ്റീവ് ചേരാൻ പറ്റില്ല, ഇത് ശരിയാണ്, അത് ശരിയാണ്, ഇത് തെറ്റാണെന്ന് അല്ലേ. കാരണം ഈ ബിസിനസ് പാർട്ട്ണർഷിപ്പൊക്കെ അതൊരു പാർട്ട്ണർഷിപ്പ് അല്ലേ, ചിലപ്പോൾ ശരിയാകും, ചിലപ്പോൾ സെറ്റാവില്ല. ഇതൊക്കെ പോലെ തന്നെയാണ് ഈ കല്യാണം എടുക്കാൻ പറ്റുള്ളൂ. അതൊരു പാർട്ട്ണർഷിപ്പ് തന്നെയാണ്. പിന്നെ എന്താ, നമ്മൾ ബിസിനസ് പാർട്ട്ണർഷിപ്പിലേക്ക് ഇറങ്ങുമ്പോൾ we will have an agreement. അതേപോലെ ഒരു മെന്റൽ അഗ്രിമെന്റിൽ നിങ്ങൾ എന്റർ ചെയ്ത് നോക്കൂ സ്പൗസുമായിട്ട്, your life will be beautiful അല്ലേ. ഞാൻ ഒരുപാട് അനുഭവങ്ങളിലൂടെ വന്ന കാരണമല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത്. നിങ്ങളെന്റെ പഴയ വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കൂ കേട്ടോ. So that is it for today. ഇനി നാളെ വീണ്ടും വരാം. ബൈ. ഫൈലല്ലേ?